Celebrating fifty years. Majestic Jewellers.
Malayalam സർവകലാശാലയിൽ സംവരണം അട്ടിമറിച്ചുള്ള അധ്യാപക നിയമനം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് എം എസ് എഫ് സർവകലാശാലയിലേക്ക് മാർച്ച് നടത്തി. എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
തുടർഭരണ പേര് പറഞ്ഞ് തോന്നിവാസം ചെയ്യല്ലേ,
തോന്നിവാസം ചെയ്യല്ലേ അധികാരികളെ, അന്ധന്മാരെ.
M S F, M S F,
M S F, M S F,
M S F Zindabad,
M S F Zindabad,
M S F Zindabad.
M S F Zindabad.
സംവരണവും മെറിറ്റും കാറ്റിൽ പറത്തി നിയമനങ്ങൾ നടത്തി മുന്നോട്ടു പോകുന്ന മലയാളം സർവകലാശാലയുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് എം എസ് എഫ് യൂണിവേഴ്സിറ്റിയിലേക്ക് മാർച്ച് നടത്തിയത്.
വി സി ആയി വന്നൊരു കാലം,
വി സി ആയി വന്നൊരു കാലം,
വി സി ആയി വന്നൊരു കാലം,
കാലിക്കറ്റിൽ അട്ടിമറിച്ച്,
കാലിക്കറ്റിൽ അട്ടിമറിച്ച്,
കാലിക്കറ്റിലും അട്ടിമറിച്ച്,
കാലിക്കറ്റിലും അട്ടിമറിച്ച്,
മലയാളത്തിൻ പുണ്യമണ്ണും
മലയാളത്തിൻ പൊന്നുമണ്ണും
അട്ടിമറിക്കും വൈസ് ചാൻസലർ,
അട്ടിമറിക്കും വൈസ് ചാൻസലർ.
നിലവിലെ മലയാള സർവകലാശാല വൈസ് ചാൻസലർ അനിൽ വള്ളത്തോളും അദ്ദേഹത്തിന്റെ പി എസ് സ്റ്റാലിനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ചാർജ് വഹിക്കുന്ന സമയം തൊട്ടാണ് കാലിക്കറ്റിൽ അധ്യാപക നിയമന അട്ടിമറി ആരംഭിച്ചതെന്നും ആ കൂട്ടുകെട്ട് തന്നെയാണ് മലയാള സർവകലാശാലയിലും നിയമന അട്ടിമറി നടത്തുന്നതെന്നും എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് പറഞ്ഞു. പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ സംവരണ റോസ്റ്ററുകൾ അട്ടിമറിക്കപ്പെടുന്നു എന്നതാണ്. രണ്ടാമതായി, സംവരണത്തിനപ്പുറത്തേക്ക് മെറിറ്റ് ക്വാളിഫിക്കേഷനും അട്ടിമറിച്ചുകൊണ്ട നിയമനത്തിനാണ് ഈ സർവകലാശാല നേതൃത്വം കൊടുക്കുന്നത്. ഇത് ഒരു ഗൂഢസംഘത്തിന്റെ ശ്രമമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഇവിടുത്തെ വൈസ് ചാൻസലർ അദ്ദേഹവും അദ്ദേഹത്തിന്റെ പി എസ് ആയിട്ടുള്ള സ്റ്റാലിൻ ഉൾപ്പെടെയുള്ള ആളുകൾ, ഇവർ കാലിക്കറ്റ് സർവകലാശാലയുടെ ചുമതല വഹിച്ചിരുന്ന ഒരു വർഷക്കാലം കാലിക്കറ്റ് സർവകലാശാലയിലെ അധ്യാപക നിയമനങ്ങൾ എങ്ങനെയാണോ ഇപ്പോൾ ഇവിടെ അട്ടിമറിക്കപ്പെടുന്നത്, സമാനമായ രൂപത്തിൽ കാലിക്കറ്റിലെ സർവകലാശാലയിലെ അധ്യാപക നിയമനങ്ങളും അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. ഇതൊരു ഗൂഢസംഘമാണ് എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ എം എസ് എഫ് നടത്തുമ്പോൾ കാലിക്കറ്റിൽ ചില കമ്മിറ്റ്മെന്റുകളുണ്ട്. അവിടെ കമ്മിറ്റ്മെന്റുള്ള ആളുകളെ കാലിക്കറ്റിലെ ചില ഡിപ്പാർട്ട്മെന്റിൽ അവിടെ അധ്യാപകരായി കയറ്റാൻ കഴിയാത്തതിന് അതിന് പണം വാങ്ങിച്ചതിന്റെ പ്രതിവിധി ചെയ്യുന്നത് മലയാളം സർവകലാശാലയിൽ അവർക്ക് അവസരം നൽകിക്കൊണ്ട് നൽകിക്കൊണ്ടാണ് എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
മലയാള സർവകലാശാലയിൽ നിന്ന് അട്ടിമറിയുടെ ഏറ്റവും മോശം വാർത്തകളാണ് പുറത്തുവരുന്നത്. കാലിക്കറ്റിലും മലയാള സർവകലാശാലയിലും ഒരു കച്ചവട കൂട്ടുമുന്നണിയാണ് ഈ നിയമനങ്ങൾക്ക് പിറകിൽ. യൂണിവേഴ്സിറ്റികൾ മുഴുവൻ ലാഭം കൊയ്യുന്ന മൾട്ടിനാഷണൽ കമ്പനിയായാണ് വി സിയും രജിസ്ട്രാറും ഉൾപ്പെടെയുള്ള കച്ചവട കമ്പനി കാണുന്നതെങ്കിൽ സത്യവും നീതിയും തെരുവിൽ വിളിച്ചു പറഞ്ഞ് പ്രതിഷേധിക്കാൻ തന്നെയാണ് എം എസ് എഫിന്റെ തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു. എം എസ് എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷറഫുദ്ദീൻ പിലാക്കൽ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ലത്തീഫ് തുറവയൂർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫാരിസ് പൂക്കോട്ടൂർ, സംസ്ഥാന സെക്രട്ടറി അഷർ പെരുമുക്ക്, ജില്ലാ president Kabeer Muthuparamba, general secretary V A Wahab, Kamaruzaman Moorkath, advocate Muzammil, Shafeeq Koottayi, K V Rashad Vettam എന്നിവർ പ്രസംഗിച്ചു.